നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം സെന്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാമെന്ന് നോക്കാം.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് ദാഹിക്കുന്നുണ്ട് എന്നൊക്കെ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ?
എനിക്ക് വിശക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ I am hungry എന്നാണ് പറയാ. അപ്പൊ നമ്മുടെ ഒരു അവസ്ഥ, എനിക്ക് വിശക്കുന്നു അല്ലെങ്കിൽ ഞാൻ സന്തോഷത്തിനാണ്, അങ്ങനെ നമ്മുടെ ഒരു അവസ്ഥ പറയുമ്പോൾ നമ്മൾ I am ആണ് യൂസ് ചെയ്യുന്നത്. I am hungry, എനിക്ക് വിശക്കുന്നു. ഞാൻ വിഷമത്തിലാണെന്ന് പറയണമെങ്കിൽ I am sad എന്ന് പറയും. ഞാൻ സന്തോഷത്തിലാണ്, I am happy. അപ്പം നമ്മൾ എന്താണ് നമ്മുടെ അവസ്ഥ അത് പറയാനായിട്ട് നമ്മൾ I am എന്നാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ വിശക്കുന്നു, വിശപ്പ്, ഹംഗ്രി, അപ്പൊ I am hungry,
I am hungry. അപ്പൊ ദാഹിക്കുന്നു എന്നാണെങ്കിൽ I thirsty.
I am thirsty. Yes.
Okay, അപ്പൊ ഇനി നമ്മൾ ചോദിക്കുകയാണ് ഒരാളോട്, നിനക്ക് വിശക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിനക്ക് ദാഹിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. അതെങ്ങനെയായിരിക്കും ചോദിക്കുക?
നിനക്ക് വിശക്കുന്നുണ്ടോ, നിനക്ക് ദാഹിക്കുന്നുണ്ടോ? അപ്പൊ നമ്മൾ നേരെ ഇത് ക്വസ്റ്റ്യൻ ആക്കണം. അപ്പം ഇവിടെ എപ്പോഴും നമുക്കൊരു ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടായിരിക്കും. ഇവിടെ ഉണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ വേർഡ്, ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ ഇവിടെ നമ്മളത് ആറ് വെച്ചിട്ട് തുടങ്ങും. നിനക്ക് വിശക്കുന്നുണ്ടോ, are you hungry, അതായത് നിനക്ക് ആ ഒരു ഫീലിംഗ് ഉണ്ടോ, are you hungry.
ഓക്കെ. okay.
അപ്പൊ അതുപോലെ തന്നെ ഇപ്പം നിനക്ക് സന്തോഷമാണോ എന്ന് ചോദിക്കണേ are you happy.
Okay.
ഇനി നിനക്ക് വിഷമാണോ, are you sad. അപ്പൊ ആ ഒരു ഫീലിംഗ് ഉണ്ടോ എന്ന് ചോദിക്കാനായിട്ട്, ആ ഒരു ചിന്തയുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ are you എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ. അപ്പൊ ഇനി ഇത് നമ്മൾ വേറൊരാളെ പറ്റിയാണ് ചോദിക്കുന്നെങ്കിൽ ഇപ്പൊ അവന് വിശക്കുന്നുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ.
അവന് വിശക്കുന്നുണ്ടോ. അപ്പൊ അവനെന്ന് പറയുമ്പോ ഒരാളെ പറ്റിയിട്ടാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ ഒരാളെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോ സിറ്റുവേഷൻ സെയിം ആണ് അല്ലെ, ആ ഒരു ഫീലിംഗ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ അവിടെ ഒരാളെ പറ്റിയിട്ട് സംസാരിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഇസ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് തോന്നും യു എന്ന് പറയുമ്പോഴും ഒരാളല്ലേ ഉള്ളൂ എന്ന്. ചില സിറ്റുവേഷനിൽ യു എന്ന് പറയുമ്പോൾ ഒരാളാണ്, ചില സിറ്റുവേഷനിൽ ഒന്നിൽ കൂടുതൽ ആളുകളോട് പറയുമ്പോഴും you are my friends, നിങ്ങൾ എന്റെ സുഹൃത്തുക്കളാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ യു ചില സമയത്ത് സിംഗുലറും ചില സമയത്ത് പ്ലൂറലും ആയതുകൊണ്ട് നമ്മൾ പ്ലൂറൽ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. പക്ഷെ അവന് വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരാളാണ്. അപ്പൊ ഇസ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ അവന് വിശക്കുന്നുണ്ടോ, is he hungry.
Hungry. Yeah.
അപ്പൊ അവന് സങ്കടമാണോ എന്ന് ചോദിക്കുമ്പോ എങ്ങനെ പറയും?
Is he sad?
സന്തോഷമാണോ എന്ന് ചോദിക്കുമ്പോ Happy.
Is he happy?
അപ്പൊ അങ്ങനെയാണ് അവനുണ്ടോന്ന്
അപ്പൊ ഇത് തന്നെ നമ്മൾ ഇനി ഒരു നാലഞ്ച് പേരെ കുറിച്ചാണ് ചോദിക്കുന്നെങ്കിലോ?
ചോദിക്കുന്നെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷനിൽ വീണ്ടും നമ്മൾ ആരെ കൊണ്ടുവരും? ആറിനെ കൊണ്ടുവരും. അപ്പൊ ആർ, ഇപ്പം അവർക്ക് വിശക്കുന്നുണ്ടോ, are they hungry. അവരെന്ന് പറയുമ്പോ ദേ, ഒന്നിൽ കൂടുതൽ ആളുണ്ട്. ഒന്നിൽ കൂടുതൽ ആളുകള് യു എന്നീ വാക്കുകളുടെ കൂടെ നമ്മൾ എന്താ യൂസ് ചെയ്യാ? ആർ യൂസ് ചെയ്യും. ഒരാളെ പറ്റിയിട്ടാണ് സംസാരമെങ്കിൽ നമ്മൾ അവിടെ is use ചെയ്യും. ഓക്കെ, അപ്പൊ അവർക്ക് വിശക്കുന്നുണ്ടോ, are they hungry. അവന് വിശക്കുന്നുണ്ടോ,
Is he hungry?
Okay. ഇനി എനിക്ക് വിശക്കുന്നുണ്ടോ എന്നാണെങ്കിലോ
എന്നുവെച്ചാൽ ഞാൻ എന്നോട് തന്നെ ചോദിക്കാണ്.
എന്നോട് തന്നെ ചോദിക്കുന്നു, എനിക്ക് വിശക്കുന്നുണ്ടോ?
അപ്പം എനിക്ക് നമ്മുടെ കാര്യം തന്നെ പറയുമ്പോൾ നമ്മൾ am ആണ് യൂസ് ചെയ്യുക.
യൂസ് ചെയ്യുന്ന ആം.
അപ്പൊ am I hungry? എനിക്ക് വിശക്കുന്നുണ്ടോ?
എനിക്ക് വിശക്കുന്നുണ്ടോ ചോദിക്കാണ്.
ഞാൻ തന്നെ എന്നോട് ചോദിക്കുകയാണ്.
അപ്പൊ അങ്ങനെയാണ്, എനിക്ക് വിശക്കുന്നുണ്ടോ? Am I hungry? അവന് വിശക്കുന്നുണ്ടോ? Is he hungry? നിനക്ക് വിശക്കുന്നുണ്ടോ? Are you hungry?
Are you hungry?
ഒന്നിൽ കൂടുതൽ ആളുകളാണ്, അവർക്ക് വിശക്കുന്നുണ്ടോ? Are they hungry?
Yeah.
അപ്പൊ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഇത് സിമ്പിൾ ആണ്. ഇംഗ്ലീഷ് പഠിക്കാന്ന് പറയുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ഈസി ആയിട്ട് 24 മണിക്കൂറും അവൈലബിൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് എക്സ്പേർട്ട് ട്രെയിനേഴ്സിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്കും ഈസി ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാം. You can also speak English easily. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. കോമന്റിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോഴ്സിനെ പറ്റി ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓക്കെ ആണ് കോഴ്സ് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra.
This is Anju Prakash. Thank you.
English Mithra. Stop worrying, start learning.